Muvattupuzha നഗരസഭയിൽ കാഴ്ച നഷ്ടപ്പെട്ടവർക്ക് പ്രത്യേക ലിപികളിൽ തയ്യാറാക്കിയ ലാപ്ടോപ്പുകൾ വിതരണം ചെയ്തു. നഗരസഭയിലെ രണ്ട് വാർഡുകളിലുള്ള രണ്ടു പേർക്കാണ് അമ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വീതം വില വരുന്ന ലാപ്ടോപ്പുകൾ നൽകിയത്. നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ലാപ്ടോപ്പിന്റെ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
Muvattupuzha നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നഗരസഭയുടെ വിവിധ വാർഡുകളിലുള്ള കാഴ്ച നഷ്ടപ്പെട്ടവർക്ക് ലാപ്ടോപ്പുകൾ വിതരണം ചെയ്തു. നഗരസഭാ ചെയർപേഴ്സന്റെ ഹാളിൽ നടന്ന ലാപ്ടോപ്പുകളുടെ വിതരണോദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ പി പി എൽദോസ് നിർവഹിച്ചു. അൻപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വില വരുന്ന രണ്ട് ലാപ്ടോപ്പുകളാണ് നഗരസഭയുടെ ഒൻപത്, പത്ത് വാർഡുകളിൽ താമസിക്കുന്ന രണ്ടു പേർക്ക് നൽകിയത്. കെൽട്രോൺ പ്രത്യേകമായി രൂപകൽപ്പന ചെയ്ത ബ്രെയിൽ ലിപി ഉൾപ്പെടുന്ന ലാപ്ടോപ്പുകളാണ് നൽകിയത്. നഗരസഭയുടെ നേട്ടങ്ങളിലൊന്നായി ഈ ലാപ്ടോപ്പുകളുടെ വിതരണവും മാറുമെന്ന് നഗരസഭാ ആരോഗ്യ standing committee chairman P M Abdul Salam പറഞ്ഞു.
നഗരസഭയിൽ ഒമ്പത്, പത്ത് വാർഡുകളിലെ പൂർണ്ണമായും കാഴ്ച നഷ്ടപ്പെട്ട മാഹീനും അതുപോലെ ആദിലിനും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് പ്രൊജക്റ്റിൽപ്പെടുത്തിയ ലാപ്ടോപ്പ് വിതരണം നടത്തി. പ്രത്യേകം വിഭാവനം ചെയ്ത, കെൽട്രോൺ പ്രത്യേകം രൂപകൽപ്പന ചെയ്ത ബ്രെയിൽ ലിപി ഉൾപ്പെടുത്തിയ ലാപ്ടോപ്പാണ് ഇന്ന് കൊടുത്തത്. ഒരു ലാപ്ടോപ്പിൻ്റെ വില അമ്പത്തിരണ്ടായിരത്തി സംതിങ് വരുന്ന ഈ ലാപ്ടോപ്പ് അവർക്ക് അവരുടെ ജീവിതത്തിനും അവരുടെ തൊഴിലിനും അത് ഉപയോഗപ്പെടും എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ മുനിസിപ്പാലിറ്റിയുടെ നേട്ടങ്ങളിൽ ഒന്നായിട്ട് വിശേഷിപ്പിക്കാവുന്നതാണ്.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.